ഹലോ സുഹൃത്തുക്കളെ, ഇതൊന്ന് കണ്ടു നോക്കി. ഇതാണ് ഇത് കടകളിൽ കിട്ടുന്ന തേൻ നെല്ലിക്ക ഇങ്ങനെ കാരണം ഇത് പഞ്ചസാരയും ശർക്കരയും കൂടി ഉണ്ടാക്കിയ ലായനിയാണ് പറയുക. അപ്പോൾ അതിലിട്ട് കാണ്ട് വേവി ഒന്ന് വേവിച്ച് കാണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ തേൻ നെല്ലിക്ക. ഒറിജിനൽ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഒറിജിനൽ തേൻ പാർന്നിട്ട്. അത് വേവിക്കൊന്നും വേണ്ട, അത് ഫ്രീസറിൽ വെച്ചിട്ട് നല്ല സോഫ്റ്റാവും, എടുത്തിട്ടാണ് പിന്നെ ഉണ്ടാക്കുന്നത്. ഒറിജിനൽ തേൻ പാർന്ന് ഉണ്ടാക്കുന്നത്. ഇതുണ്ട്, അതിൻ്റെ നിറമാറ്റം നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പം കത്തികൊണ്ട് വരഞ്ഞുകൊണ്ടാണ് കുത്തി ഇങ്ങനെ ചെറിയ ചെറിയ തുള കുത്തിട്ട് കണ്ടേ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക. ഞാൻ ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ടേ കത്തികൊണ്ട് വരഞ്ഞതാണ് അറിയാം, എന്നാലേ ശരി കയറി പോവുള്ളൂ. അപ്പോൾ അതാണ് ഇതിങ്ങനെ ഒരു ഒരു വിധമാണ് ഇത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ഗുണമുണ്ടോ ചോദിച്ചാൽ ഇങ്ങനെ തിന്നുമ്പോൾ രസം ഉണ്ടാവുന്നല്ലാതെ ശരീരത്തിൽ വലിയ മെച്ചമൊന്നുമില്ല. പഞ്ചസാരയും ശർക്കരയല്ലേ. മറ്റേതല്ല, മറ്റേ ശരിക്കും ഒറിജിനൽ അതിൻ്റെ വെള്ളമൊന്നും തിളപ്പിച്ച് വേവിച്ച് പോവുകയും ചെയ്യാതെ ശരിയായ രൂപത്തിലുള്ളതാണ് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടോ കേട്ടോ. കണ്ട് ഓക്കെ, ഇതിങ്ങനെയൊക്കെയാണ്. ഇതാണ് ഇപ്പോൾ നെല്ലിക്ക പത്ത് ഉറുപ്പ്യയിൽ വെക്കുന്നുണ്ട് ഇങ്ങനെ നെല്ലിക്ക. മറ്റേത് പത്തിന് ഇരുപതിനും കൊടുത്താൽ മുതലാവില്ല. അത് തേന് ഒറിജിനലാണ് അറിയാം. ഓക്കെ എന്നാൽ അപ്പോൾ എല്ലാവരും സ്വയം ഉണ്ടാക്കാൻ നോക്കിക്കോളി, പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ട് ഉണ്ടാക്കാം. ഓക്കെ എന്നാൽ.